Call me crazy now, but you don't know.
Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഒരു ചുട്ടരച്ച ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമുക്കതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇരിക്കുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റിലൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ? അപ്പോൾ
വാ, ഹായ്. അപ്പോൾ ദേ നമ്മളിന്ന് മുളകൊക്കെ ചുട്ട് നല്ല പുളിഞ്ചമ്മന്തി ഒന്ന് അരയ്ക്കുവാണ്. നമുക്കൊന്ന് അരയ്ക്കാം. ഒന്ന് ബാ, നമുക്കെല്ലാവർക്കും ഇത് കാണാം. ഇത് കണ്ടോ, ഉണക്കമുളക് ചുട്ടെടുത്തതാണ് അടുപ്പത്ത്. ഉണക്കമുളക്, ഉപ്പ്, പുളി, വാളംപുളി, ഇഞ്ചി, ഉള്ളി, കറിവേപ്പില, തേങ്ങ, ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമ്മൾ ചമ്മന്തി അരയ്ക്കുവാണ്. മുളക് ചുട്ടരച്ച് ചമ്മന്തി ഇടാം. വെള്ളം ഒഴിക്കാതെ വേണം ഇത് അരച്ചെടുക്കാൻ. അല്ലെങ്കിൽ ശകലം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വളിച്ച് ചീത്തയായി പോകും, വളിക്കും. അപ്പോൾ വെള്ളം ഒഴിക്കാതെ അരയ്ക്കുവാണെങ്കിൽ അതവിടെ ഇരുന്നോളും. നമുക്കത് അപ്പോൾ നമുക്ക് ചമ്മന്തി റെഡിയായി കണ്ടോ. അത് ശരിക്കും അങ്ങ് അരഞ്ഞു പോകണ്ട, ശകലം ഒരു തരിതരിപ്പൊക്കെ വേണേ. നമുക്ക് കാണിച്ചു തരാം. വേണ്ട, ഇനി നമുക്കിതിനെ ഒന്ന് പാകപ്പെടുത്തി ഇളക്കിയെടുക്കണം. നല്ല കുത്തരിക്കഞ്ഞിയും ചമ്മന്തിയും കൂട്ടി വൈകുന്നേരം നല്ല ചൂട് കഞ്ഞി മഴയത്ത് കഴിക്കാൻ എന്ത് സുഖമാണെന്നറിയോ? നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. വൈകുന്നേരം ഇച്ചിരി പയറുലത്തിയതും ഇച്ചിരി കഞ്ഞിയും ചമ്മന്തി.